പരിശുദ്ധമായ റമളാൻ ഇതാ അടുത്തെത്തിയിരിക്കുകയാണ്. റമളാൻ എന്ന അതിഥി ആ റമളാനിൻ്റെ വീട്ടിൽ നിന്നും പുറപ്പെട്ട് നമ്മുടെ നാട്ടിലെത്തി നമ്മുടെ വീടിൻ്റെ അയൽവക്കത്ത് വന്ന് നിൽക്കുകയാണ്. ഇനി അതിനെ കൈനീട്ടി സ്വീകരിക്കേണ്ട താമസം മാത്രം. അള്ളാഹുവെ, റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണയല്ല. ആ റമളാൻ വീട്ടിൽ വരുന്നതിന് മുമ്പ് നമുക്കൊന്നൊരുങ്ങണം. റമളാൻ അനുകൂലമാക്കി നമുക്ക് മാറ്റണം. 15 കാര്യങ്ങൾ, 15 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ സ്വഭാവമുള്ള 15 സ്വഭാവമുള്ളവർക്ക് വരുന്ന റമളാൻ അനുകൂലമായി, പിന്നെ യാതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഏതൊക്കെയാണ് ആ 15 കാര്യങ്ങൾ? നമുക്കൊന്ന് കേൾക്കാം. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യയുണ്ട്, റമളാനായിട്ട് ഓൾക്ക് വലിയൊരു ശ്രദ്ധയില്ല. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭർത്താവ് മൂപ്പര് റമളാനായിട്ടും തറാവീഹിന് പോകാൻ ഇച്ചിരി മടിയാണ്. നമ്മുടെ മക്കളുണ്ടാകും, മക്കളിപ്പോൾ പരീക്ഷയൊക്കെ ആണെങ്കിൽ പോലും തറാവീഹ് ഉപേക്ഷിച്ചിട്ട് അതെന്താണ്? പരിശുദ്ധമായ റമളാൻ വരുന്നതിന് മുമ്പ് നമുക്ക് ശാരീരികമായി ഒന്ന് തയ്യാറാവേണ്ടതുണ്ട്, മാനസികമായി തയ്യാറാവേണ്ടതുണ്ട്. എങ്ങനെയാണ് റമളാനിന് മുമ്പ് ആ അതിഥിയാകുന്ന റമളാനിനെ നല്ല രൂപത്തിൽ സ്വീകരിക്കേണ്ടത്? നമുക്കൊന്ന് കേട്ടാലോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, റമളാൻ പടിവാതിക്കലെത്തി. നമ്മൾ വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുന്ന അതിഥി, ആ അതിഥിയുടെ വീട്ടിൽ നിന്നും വാഹനം കയറി നമ്മുടെ നാട്ടിൽ വന്ന് ഇറങ്ങി, നമ്മുടെ നാട്ടിൽ വന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രതീതിയായിരിക്കണം റമളാനിനെ ഇനി നമ്മൾ കാണേണ്ടത്. റമളാൻ കഴിഞ്ഞ വർഷം നമ്മളിൽ നിന്നും യാത്ര പറഞ്ഞു പോയതാണ്. അങ്ങനെ യാത്ര പറഞ്ഞു പോയി 11 മാസങ്ങൾക്ക് ശേഷം ഇതാ വീണ്ടും നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക്, നമ്മളിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹുവെ, റമളാനിനെ പൂർണ്ണമായും സ്വീകരിക്കുവാനും അതിലൊരുപാട് നന്മകൾ ചെയ്യുവാനും അള്ളാഹുവെ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ എന്ന് അള്ളാഹുവിനോട് എപ്പോഴും നമ്മൾ ദ്വാരക്കണം. വബല്ലിഗ്നാ റമളാൻ, വബല്ലിഗ്നാ റമളാൻ എപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും പരിശോധിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കടന്നു വരുന്ന റമളാൻ നമുക്കെങ്ങനെ അനുകൂലമാക്കിയെടുക്കാം. റമളാൻ വരികയാണല്ലോ, ആ റമളാൻ അനുകൂലമാവാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്? മഹാന്മാരൊരു 15 കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ് റമളാൻ അനുകൂലമാവാൻ. അതോടൊപ്പം തന്നെ നമ്മളൊക്കെ മരണപ്പെട്ടു പോവേണ്ടവരാണ്. മരിച്ച് നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ നന്മയും തിന്മയും തൂക്കുന്ന ഒരു ത്രാസുണ്ട്, മീസാൻ എന്ന തുലാസ്. ആ മീസാൻ എന്ന തുലാസിൽ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് താഴും. ഈ 15 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പഠിച്ച മഹാന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. ഒന്നാമതായി പറഞ്ഞു തരുന്നു, നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, മൻ ഖലാ ലി അഖീഹി ഹാജ, ഒരു മനുഷ്യൻ റമളാനിലോ അല്ലെങ്കിൽ അതല്ലാത്ത സമയത്ത്, പ്രത്യേകിച്ച് റമളാനിൽ മറ്റൊരാളുടെ ഒരു ആവശ്യം നിർവഹിച്ചു കൊടുത്താൽ, അപ്പം പിരിവിന് വേണ്ടി നമ്മുടെ വീട്ടിൽ ഒരാൾ വന്നാൽ അയാൾ ഒരാൾ ആവശ്യമായിട്ടാണല്ലോ വരിക. അപ്പോൾ 10 രൂപ 20 രൂപ എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അത് നമ്മൾ കൊടുത്താൽ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ഒരു നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ഒരു കളക്ഷൻ എടുക്കുകയാണ് പള്ളിയിൽ. ഉസ്താദുമാരിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഒന്നാമത്തെ നോമ്പ് തുറ, രണ്ടാമത്തെ നോമ്പ് തുറ. അപ്പോൾ നോക്കുമ്പോൾ അവസാനത്തെ 10 നോമ്പ് തുറ ആരും എഴുതിയിട്ടില്ല. അപ്പോൾ ഒന്നോ രണ്ടോ ഒരു നോമ്പ് തുറ നമ്മുടെ വകയായിട്ട് അങ്ങോട്ട് എഴുതി. അല്ലെങ്കിൽ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ടൊരു കളക്ഷൻ നടക്കുന്നു, അതിൽ സഹായിച്ചു. അല്ലെങ്കിൽ റമദാനിൽ ഒരു റമദാൻ കിറ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു പള്ളി വക, അപ്പോൾ അതിലേക്ക് കുറച്ച് സംഭാവന സ്വീകരിക്കുന്നുണ്ട്, അപ്പോൾ കുറച്ച് സംഭാവന കൊടുത്തു. ഇങ്ങനെ നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ ബന്ധുമിത്രാദികൾ ആരെല്ലാമുണ്ടോ അവരുടെ ആവശ്യ നിർവഹണത്തിൽ നമ്മൾ പങ്കെടുത്താൽ, ഒരാവശ്യം നിർവഹിച്ചു കൊടുത്താൽ, സഹായിച്ചു കഴിഞ്ഞാൽ എന്താ, നമുക്ക് ഈ റമദാൻ അനുകൂലമാകും. മാത്രമല്ല മീസാൻ എന്ന തുലാസിൽ ഭാരം തൂങ്ങും. ഒന്നാമത്തെ കാര്യം ഇത് വിശദീകരിച്ച് പറയേണ്ടതാണ്, സമയം വളരെ കുറവാണ്. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം പഠിച്ചു വെച്ചോ, റമദാനിൽ ഒരാളെയെങ്കിലും നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ റമദാൻ നമുക്ക് അനുകൂലമായി. രണ്ടോ, താലിൽ ഖുർആൻ, ഖുർആൻ പാരായണം. ഖുർആൻ പാരായണം അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ പല ആളുകളും റമദാനായാലും ഖുർആൻ എടുക്കാത്തവരുണ്ട്, ഖുർആൻ ഓതാത്തവരുണ്ട്. അതുണ്ടാവാൻ പാടില്ല. റമദാൻ ഉസ്താദ് ഞങ്ങൾ നിസ്കാരത്തിൽ ഓതുന്നുണ്ടല്ലോ, ഫാത്തിഹ ഓതുന്നുണ്ട്. ഇപ്പോൾ തറാവീഹ് നിസ്കാരത്തിനാണെങ്കിൽ ഞങ്ങൾ നിൽക്കുന്ന പള്ളിയിലെ ഒരു ഹാഫിളായ ഉസ്താദാണ്, ഞങ്ങളത് കേൾക്കുന്നുണ്ട്. അതുപോലെ ഉമ്മമാർ പറയും, ഞങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ പല ഉസ്താദുമാരും യാസീൻ ഓതുന്നു, അത് വെച്ച് കേൾക്കുന്നുണ്ട്. കേൾക്കുക അത് വലിയ പ്രതിഫലമാണ്. പക്ഷെ ഓത് നമുക്കെന്തിനാ പടച്ച ഈ നാവ് തന്നിരിക്കുന്നത്? നാവ് തന്നത് എന്തിനാണ്? കുറെ തിന്നാനോ അതുപോലെ തന്നെ കുറച്ച് വർത്തമാനം പറയാനോ അല്ല. അതുപോലെ നമുക്ക് ബുദ്ധി തന്നത് എന്തിനാണ്? നമുക്ക് ബോധം തന്നത് എന്തിനാണ്? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ്. എങ്ങനെ? അത് അള്ള പറഞ്ഞ രൂപത്തിൽ. ഖുർആൻ കേൾക്കുക എന്നല്ലല്ലോ കൂടുതലായി പറഞ്ഞിട്ട്, ഖുർആൻ ഓതുക എന്നാൽ കേട്ടാലും കൂലിയാൻ. പക്ഷെ ഓതൽ, താലിൽ ഖുർആൻ, ഖുർആൻ ഓതുന്നവരെ എത്രമാത്രം ഓതുന്നു അത്രമാത്രം റമളാൻ നമുക്ക് അനുകൂലമാവും, മീസാൻ എന്ന ത്രാസിൽ ഭാരം തൂങ്ങും. മൂന്നാമത്തേത് നസീഹത്ത് ചെയ്യലാണ്, ജനങ്ങളെ ഉപദേശിക്കലാണ്. ജനങ്ങളെ ഉപദേശിക്കുന്ന പറഞ്ഞാൽ റമളാനിൽ വാത് പറയാൻ പോകണം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യയുണ്ട്, റമളാനായിട്ട് ഓൾക്ക് വലിയൊരു ശ്രദ്ധയില്ല. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭർത്താവ് മൂപ്പര് റമളാനായിട്ടും തറാവീഹിന് പോകാൻ ഇച്ചിരി മടിയാണ്. ഒരു നസീഹത്ത് അങ്ങോട്ട് കൊടുത്തു, ഒരു ഉപദേശം, ഒരു വാഴ അങ്ങോട്ട് പറഞ്ഞേക്കുക, അതെ റമളാനാണ്, ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് നിസ്കരിക്കണം, ഒന്ന് പള്ളി പോയിക്കേ എന്നുള്ള ഒരു വാക്ക് എന്ന് പറഞ്ഞ് മൂപ്പരെ മുഷിപ്പിക്കാനോ അല്ലെങ്കിൽ മൂപ്പരോട് ദേഷ്യപ്പെടാനോ, അതുപോലെ തിരിച്ച് തന്നെ ഭാര്യ ചിലപ്പോൾ എന്താ ഒരു അശ്രദ്ധ കാണിച്ചാൽ അവളോട് ദേഷ്യപ്പെടാനോ അല്ല നിൽക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ മക്കളുണ്ടാകും, മക്കളിപ്പോൾ പരീക്ഷയൊക്കെ ആണെങ്കിൽ പോലും തറാവീഹ് ഉപേക്ഷിച്ചിട്ട്, തറാവീഹ് ഒരു മണിക്കൂർ മതിയല്ലോ, വീട്ടിൽ തന്നെ നിസ്കരിച്ചോ, അല്ലെങ്കിൽ പള്ളിയിൽ പോയിട്ട് തറാവീഹ് നിസ്കരിച്ചിട്ട് വീട്ടിൽ വരട്ടെ.
ആ തറാവീഹിൻ്റെ സമയത്തുള്ള ആ തിരക്കുകൾ മാറ്റിവെച്ച് തറാവീഹ് നിസ്കരിക്കാൻ, അതുപോലെ തന്നെ മറ്റുള്ള നന്മകൾ ചെയ്യാൻ, ഖുർആൻ ഓതാൻ, മറ്റുള്ളവരെ ഉപദേശിക്കുക. അതെന്താണ്? നമുക്ക് റമദാൻ അനുകൂലമായി കിട്ടും, മീസാൻ എന്ന ത്രാസിൽ ഭാരം തൂങ്ങും. നാലാമത്തേത് ജനാസ സംസ്കരണത്തിൽ പങ്കെടുക്കുക. റമദാനിൽ നമ്മുടെ അയൽവാസി ഒരാൾ മരണപ്പെട്ടു, നമ്മുടെ ബന്ധുമിത്രാദികൾ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടു, നമ്മുടെ മഹല്ലത്തിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടാൽ ആ മരണ വീട്ടിൽ പോവുക. അതുപോലെ തന്നെ ആ ജനാസ സംസ്കരണത്തിൽ കുളിപ്പിക്കാൻ കൂടാൻ പറ്റുമെങ്കിൽ, ആ ഒരു സാഹചര്യമാണെങ്കിൽ കുളിപ്പിക്കാൻ കൂടുക. അല്ലെങ്കിൽ ആ ജനാസക്ക് വേണ്ടി ദുആ ചെയ്യുക. അവിടെ ഇപ്പോൾ യാസീനൊക്കെ ഓതി ദ്വാരക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കൂടുക. അതുപോലെ തന്നെ അവിടെ നിസ്കാരമുണ്ടാകും, നിസ്കാരത്തിൽ പങ്കെടുക്കുക. ജനാസയോടൊപ്പം പള്ളിയിലേക്ക് കടന്നു വരിക, അവിടെ നിസ്കാരമുണ്ടാകും പള്ളിയിൽ, അതിൽ കൂടുക. അത് കഴിഞ്ഞ് ആ ജനാസ അടക്കലുണ്ടാകും, അതിൽ കൂടുക. ഇങ്ങനെ ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്താൽ അള്ളാഹു തആല എന്താ വലിയ പ്രതിഫലമാണ്. അതായത് ആ റമദാൻ നമുക്ക് അനുകൂലമാകുന്നു. കാരണം റമദാനിലല്ല, റമദാൻ അല്ലാത്തപ്പോൾ തന്നെ ഒരു മനുഷ്യൻ ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്താൽ, മയ്യത്ത് സംസ്കരണത്തിൽ പങ്കെടുത്താൽ 2 ഖീറാത്ത് പ്രതിഫലം. 2 ഖീറാത്ത് എന്ന് പറഞ്ഞാൽ എന്താ, ഉഹുദ് മലയോളം വലിയ പ്രതിഫലമാണ്. അപ്പോൾ അത് നൽകുമെന്നാണ്. ഇനി അപ്പോൾ ഉമ്മമാരൊക്കെ പറയും, ഉസ്താദ് ഞങ്ങൾക്ക് പള്ളി പോകാൻ പറ്റൂല, ഞങ്ങൾക്ക് ഈ അടക്കുന്ന സ്ഥലത്ത് വേണ്ട, നിങ്ങൾ ആ മയ്യത്തിൻ്റെ വീട്ടിൽ പോവുക, അവിടെ പോയിട്ട് ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക, അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു, 2 ഖിറാത്തിന്റെ പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് റമദാനിലാണെങ്കിൽ ഒരു സുന്നത്തിനൊരു ഫർളിൻ്റെ കൂലിയും ഒരു ഫർളിന് 70 ഫർളിൻ്റെ കൂലിയുമല്ലേ. അപ്പോൾ ഈ ജനാസ സംസ്കരണം എന്നുള്ള ആ സുന്നത്ത് നമ്മൾ എടുത്താൽ, അതിൽ നമ്മൾ പങ്കെടുത്താൽ വലിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുക. അഞ്ചാമത്തെ കാര്യം എന്താ, ചെറിയ പ്രായത്തിൽ മക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അല്ലേ? ഒരുപാട് ഉമ്മമാരും ഉപ്പമാരുമുണ്ട്. അതായത് കൊച്ചു മക്കൾ ചെറുപ്പത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ രോഗികളായി കിടക്കുന്നുണ്ടാകും. മക്കളുടെ കാര്യത്തിൽ എന്താ, ക്ഷമിക്കുക. ആ ക്ഷമക്കാണ് പ്രതിഫലം. ഇപ്പോൾ മക്കൾ മരണപ്പെട്ടു പോയ ആളുകളുണ്ടാകും, അല്ലെങ്കിൽ മക്കൾ രോഗികളായിട്ടുള്ള ആളുകളുണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കൾ നമുക്കുണ്ടാകും. അവരുടെ ആ ഒരു ബുദ്ധിമുട്ടിൽ നമ്മൾ ക്ഷമിക്കുക, അവർക്ക് ക്ഷമ പകർന്നു കൊടുക്കുക. അതായത് റമദാനിൽ ക്ഷമ വേണം, സൊബർ വേണം. അതെന്താണ്? നമുക്ക് റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കാൻ വളരെയധികം സാധ്യത വെച്ചു തരുന്നു. ആറാമത്തേത് സ്വലാത്ത് അധികരിപ്പിക്കുക. ശഅബാനിലല്ലേ സ്വലാത്ത്? അല്ല, റമദാനിലും സ്വലാത്ത് വേണം. റമദാനിലും സ്വലാത്ത് വേണം. അറിയാവുന്ന സ്വലാത്ത് സ്വല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രമാത്രം അറിയാവുന്ന സ്വലാത്തുണ്ടോ, സ്വലാത്ത് ഇങ്ങനെ വർദ്ധിപ്പിക്കൽ കൊണ്ട് മീസാൻ എന്ന ത്രാസിൽ ഭാരം തൂങ്ങും. അതുപോലെ തന്നെ നമുക്ക് റമദാൻ അനുകൂലമായി കിട്ടുകയും ചെയ്യും. ഏഴാമത്തേത് ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ. അതുപോലെ ഇസ്തിഗ്ഫാറിൻ്റെ, പാപമോചനത്തിൻ്റെ, തൗബയുടെ എന്തെല്ലാം വാക്കുകളുണ്ടോ അതൊരുപാട് കണ്ട് വർദ്ധിപ്പിക്കുക. എട്ടാമത്തേത് സുബ്ഹാനല്ലാ എന്ന ദിക്ർ പറയുക.
സുബ്ഹാനല്ലാ എന്ന ദിക്ർ എത്രമാത്രം പറയുന്നോ അത്രമാത്രം റമളാൻ അനുകൂലമാകും. ഒൻപതാമത്തേത് അൽഹംദുലില്ലാ എന്ന ഹംദ് പറയുക. നിസ്കാരത്തിന് ശേഷം മാത്രമല്ല, അതല്ലാത്ത സമയത്തും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പത്താമത്തേത് അല്ലാഹു അക്ബർ എന്ന വാക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. 11-ാമത്തേത് സ്വതക്കകൾ വർദ്ധിപ്പിക്കുക. വീട്ടിൽ പിരിവുകാർ വന്നാൽ അവർക്കും കൊടുക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും സ്ഥാപനത്തിന് വന്നാൽ അവർക്കും കൊടുക്കുക. കയ്യിലുള്ളത് എന്താണോ അത് കുറേശ്ശെയായി എല്ലാവർക്കും കൊടുക്കുക. പിന്നെയോ 12-ാമത്തേത് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുക. നമ്മളൊരു മുതലാളിയാണ്, നമ്മുടെ താഴെ കീഴിൽ കുറച്ച് തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. റമദാൻ ആകുമ്പോൾ അവർക്കൊന്ന് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുക. കാരണം നോമ്പുകാരായിരിക്കുമല്ലോ. ആ കാര്യങ്ങളൊക്കെ എന്താ ഒന്ന് വേഗത്തിൽ ചെയ്യാൻ നമ്മളും കൂടി അവരൊക്കെ ഒന്ന് സഹായിക്കുക. കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണം. പ്രത്യേകിച്ച് റമദാന് നല്ല ചൂടായിരിക്കുമല്ലോ, നല്ല ചൂടായിരിക്കും. ഏകദേശം ഒരു 13 മണിക്കൂറൊക്കെ നമുക്ക് ഈ ഒരു പ്രാവശ്യം നോമ്പുണ്ടാകും. അപ്പോൾ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുക. 13-ാമത്തേത് അത് റമദാനിലല്ലാത്ത സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യം ഉളുഹിയ്യത്ത്. ഉളുഹിയ്യത്ത് അത് ആ ഒരു സമയത്ത് മാത്രമാണ്. അതങ്ങനെ ചെയ്താൽ എന്താണ്, നമുക്ക് മീസാൻ എന്ന ത്രാസിൽ വലിയ ഭാരം തൂങ്ങും. റമദാനിൽ ഉളുഹിയ്യത്ത് അറക്കാൻ പറ്റില്ല. അപ്പോൾ റമദാനിൽ എന്താ ചെയ്യേണ്ടത്? ഇഫ്താർ, നോമ്പ് തുറ സംഘടിപ്പിക്കുക. നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളും ഒരു പങ്കാളിയാവുക, ഒരു ഷെയർ കൊടുക്കുക പള്ളിയിലേക്ക്. അല്ലെങ്കിൽ നോമ്പ് തുറ 2-3 ആളുകൾ കൂടി ചേരുന്നുണ്ട്, നമ്മളും കൂടി ചേരുക. അതിന് എന്താ കിട്ടുക? റമദാൻ നമുക്ക് അനുകൂലമാകും, നമുക്ക് മീസാൻ എന്ന ത്രാസിൽ വലിയ ഭാരം തൂങ്ങും. 14-ാമത്തേത്, ഒരു മുസ്ലിം മരിച്ചു കഴിഞ്ഞാൽ, ഒരു മുഅ്മിൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഖബറടക്കത്തിൽ പങ്കെടുക്കുക മാത്രമല്ല, അവിടെ ചെയ്യേണ്ട ഒരു വളരെ പുണ്യമുള്ള കാര്യമുണ്ട്. അതായത് ആ മയ്യത്ത് ഖബറിൽ വെച്ച് കഴിഞ്ഞ് ചിലപ്പോൾ മുകളിൽ പലക വെക്കും, ഒരു പലക പോലെ കുറച്ച് സാധനം വെച്ചിട്ട് പിന്നെന്താ ഒരു പേപ്പർ ഇടും. അങ്ങനെ പല നാട്ടിലും പല രീതിയാണ്. ചിലപ്പോൾ പേപ്പർ ഇടും, എന്നിട്ട് അതിലിങ്ങനെ മണ്ണ് ആളുകൾ കൈ കൊണ്ടിങ്ങനെ എടുക്കൂലേ, അത് വലിയ പ്രതിഫലമാണ്, വളരെ കൂലിയാണ്. ചില ആളുകൾ മണ്ണെടുത്ത് ഇങ്ങനെ കൈ കൊണ്ട് ഇടൂല, കാരണം പിന്നെ കൈ കഴുകാൻ പോകണം, കയ്യിലൊക്കെ മണ്ണാവൂലേ, അതുകൊണ്ട് ആ ഒരു പ്രവൃത്തി ചെയ്യൂല. അത് വളരെ സുന്നത്താണ്. റമളാനിലാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ റമളാൻ അനുകൂലമായി കിട്ടുമെന്നാണ്. എന്താ? മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ. ഈ ആയത്തിങ്ങനെ പറഞ്ഞുകൊണ്ട് ആ മണ്ണങ്ങോട്ടിടണമെന്നാണ്. അങ്ങനെ റമളാനിൽ ഒരു മനുഷ്യന് ചെയ്യാൻ സാധിച്ചാൽ ആ റമളാൻ അനുകൂലമായി മാറും. 15-ാമത്തേത് അളവിൽ കൂടുതൽ കൊടുക്കുക. ഒരു കച്ചവടക്കാരനാണ്, റമളാനാണ്, കച്ചവടക്കാരനാണ്, 1/4 കിലോ പഞ്ചസാര പറഞ്ഞാൽ 250 തന്നെ, 251 വന്നാൽ ഒരു പഞ്ചസാര, രണ്ട് പഞ്ചസാര ഇങ്ങനെ എടുത്തെടുത്ത് വളരെ പിശുക്കിൻ്റെ ഒരു സ്വഭാവം ഉണ്ടാവാൻ പാടില്ല. അത് റമദാൻ അല്ലാത്തപ്പോഴും ഉണ്ടാവാൻ പാടില്ല.
കാരണം നമ്മൾ എന്താ ചെയ്യുന്ന അമലുകൾ, നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്യുന്നുണ്ടല്ലോ, അത് അള്ളാഹു ഇങ്ങനെ എണ്ണി നോക്കുമ്പോൾ അള്ളാഹു കൃത്യം കൃത്യമായിട്ടല്ല എണ്ണുന്നത്. അള്ളാഹ് ഇങ്ങനെ വാരിക്കോരി കൊടുക്കുകയാണ്. റമദാനിലൊക്കെ വാരിക്കോരിയാ പടച്ചോൻ ഇങ്ങനെ കൂലി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, വാരിക്കോരി കൊടുക്കണമെന്നല്ല, ഒരളവ് പറഞ്ഞാൽ കുറച്ച് കൂടിയെന്ന് പറഞ്ഞ് ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. 250 ആണെങ്കിൽ 255 എന്താ ഇവിടെ സംഭവിക്കണേ? ഒന്നുമില്ല. അത് ആ 250 ആക്കാൻ വേണ്ടി 5 ഇങ്ങനെ എടുത്തെടുത്ത്, അതൊക്കെ വളരെ മോശപ്പെട്ടൊരു സ്വഭാവമാണ്. അത് ചെയ്യാൻ പാടില്ല. അളവിൽ കുറച്ച് കൂടുതൽ കൊടുക്കുക. ചില കടകളുണ്ട് ചെറിയ കടയാൻ പക്ഷെ നല്ല ബർക്കത്താണ്. ചില കടകൾ വലിയ കടയാൻ ഒട്ടും ബർക്കത്തില്ല. കാരണം എന്താ? ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അളവിൽ കൃത്യത അത് പാടില്ല. അതായത് അര കിലോ സവാള, അര കിലോ ഉള്ളി നമ്മൾ കടയിൽ വാങ്ങാൻ ചെന്ന് അപ്പോൾ ത്രാസിലേക്ക് സവാള വാരി ഇടുകയാണ്. 525 സംഭവം 500 വേണ്ടത്, 525. ആ 25 എടുക്കാൻ വേണ്ടി ഒരു സവാള മാറ്റി, പിന്നെ ഒരു സവാള ഇട്ട്, പിന്നെ സവാള വെച്ചു, പിന്നെ അങ്ങോട്ട് മാറ്റി, ഒരു ഉള്ളി വെച്ചു. ഇങ്ങനെ ഇങ്ങനെ കാണുന്നവർക്ക് ദേഷ്യം വരും. ഇനി ഒരു അര കിലോ സവാള പറഞ്ഞാൽ, അപ്പോൾ അര കിലോ സവാള 500 കടക്കാരൻ ഇട്ടപ്പോൾ 525. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഇയാൾ മാറ്റോ ഇല്ലയോ എന്നുള്ളൊരു സംശയമാണല്ലോ. അയാളൊന്നും ചെയ്തില്ല, അതെടുത്ത് തന്നെ നമുക്ക് തന്നു, നമുക്കൊരു സന്തോഷമാണ്. അങ്ങനെ ആ വരുന്ന ആളുകളുടെ മനസ്സിലുള്ള ആ ഒരു സന്തോഷം, ആ ഒരു എന്താ പറയുക, ആ കടയോടും ആ കടക്കാരനോടുമുള്ള ആ ഒരു മതിപ്പിലാണ് ചിലപ്പോൾ ബറക്കത്തിരിക്കുക. എന്ന് വെച്ച് ആ അര കിലോ ചോദിക്കുമ്പോൾ 1 കിലോ കൊടുക്കണമെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അര കിലോ ചോദിച്ചാൽ നമ്മൾ അര കിലോ ഇങ്ങനെ ഒപ്പിച്ച് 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 കൊടുക്കാതിരിക്കുക. കുറച്ച് അല്പം കൂടി എന്ന് പറഞ്ഞ് ഒരു കുഴപ്പം ഉണ്ടാവില്ല. അപ്പോൾ ഈ 15 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് റമദാൻ അനുകൂലമാകും. മീസാൻ എന്ന ത്രാസ് നമുക്ക് ഭാരം തൂങ്ങും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ചില ആളുകൾ പിന്നെയും കമൻറ്റ് രൂപത്തിൽ ചോദിക്കുന്നുണ്ട്, ഉസ്താദെ എന്നാണ് ഈ വർഷത്തെ റമദാൻ 1, റമദാൻ എപ്പോഴാണ് നോമ്പ് തുടങ്ങുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന തിങ്കളാഴ്ച Shaban 29. ആ 29-ാമത്തെ മഗ്രിബോടുകൂടി നിലാവ് കണ്ടാൽ വരുന്ന ചൊവ്വാഴ്ച നമുക്കെന്താണ്? നമുക്ക് റമദാൻ 1. ഇനി തിങ്കളാഴ്ച മഗ്രിബോടുകൂടി നിലാവ് കണ്ടില്ല എങ്കിൽ ചൊവ്വാഴ്ച പരിശുദ്ധമായ Shaban 30 പൂർത്തിയാക്കി ബുധനാഴ്ച റമദാൻ 1 ആയിരിക്കും. അപ്പോൾ ഒന്നുകിൽ ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ ബുധനാഴ്ചയോ ആയിരിക്കും റമദാൻ 1. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക. അൽഹംദുലില്ലാ, Musiland Islamic Channel നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോ. ഇന്ന് നമ്മൾ പറഞ്ഞ വീഡിയോയിൽ 15 കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോഴേ നമ്മൾ ശ്രദ്ധിച്ചാൽ വരുന്ന റമദാൻ നമുക്ക് അനുകൂലമാക്കാം. റമദാനിലും നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരം നല്ല അറിവുകൾ അടങ്ങുന്ന വീഡിയോകൾ നിങ്ങളുടെ മൊബൈൽ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ഒരു സ്വഭാവത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അവരും കേൾക്കട്ടെ, അവരുടെ ആ സ്വഭാവങ്ങൾ, മോശപ്പെട്ട സ്വഭാവങ്ങൾ മാറ്റട്ടെ. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും എല്ലാവിധ ഖൈറും ദുന്യാവിലും ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വീഡിയോകൾക്ക് താഴെ എന്തെല്ലാം ദുആ വസിയത്ത് പറയുന്നവരുണ്ടോ എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ.
രോഗങ്ങൾക്ക് ശിഫാ നൽകട്ടെ. എല്ലാവിധ നന്മകളും അള്ളാഹു നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർക്കും നൽകുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. അതോടൊപ്പം തന്നെ പരിശുദ്ധമായ റമദാനിലേക്ക് എത്തുവാനും ആഫിയത്തുള്ള ആരോഗ്യത്തോടു കൂടി എത്തുവാനും ഒരുപാട് നന്മകൾ ചെയ്യാനും ചെയ്യുന്ന നന്മകൾ അള്ളാഹു സ്വീകരിക്കുവാനും അള്ളാഹു തന്നെ നമുക്ക് നല്ല ഖൈറ് നൽകട്ടെ, സലാമത്ത് നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ എൻഡ് സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ, ഒരു പെണ്ണ് അവൾ ആർത്തവകാരിയായാൽ അവൾ ചെയ്യാൻ പാടുള്ളതും ചെയ്യാൻ പാടില്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. മാത്രമല്ല, ആർത്തവകാലത്ത് ഒരു പെണ്ണ് ഒരു ദിക്ർ പറഞ്ഞാൽ, ഖുർആൻ ഓതാൻ പാടില്ല എന്ന് നമുക്കറിയാം, ഒരു ദിക്ർ പറഞ്ഞാൽ അള്ളാഹു തആല 70 കൊട്ടാരങ്ങൾ അവൾക്ക് കൊടുക്കുമെന്ന് ഹദീസിൽ കാണാം. ആർത്തവകാരിയുടെ മുടി എന്ത് ചെയ്യണം, അവളുടെ നഖം എന്ത് ചെയ്യണം, അങ്ങനെ തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾക്കുള്ള മറുപടിയായി ഒരു വീഡിയോ നമ്മൾ മുമ്പ് ഇറക്കിയിരുന്നു. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ആർത്തവകാരിയുമായി ബന്ധപ്പെട്ട എന്തെല്ലാം സംശയങ്ങളുണ്ടോ അതിൻ്റെയൊക്കെ മറുപടി നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്. അത് കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.